ഒറ്റയ്ക്കുള്ള പ്രവാസ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അത് നമുക്ക് കിട്ടുന്ന നല്ല സൗഹൃദങ്ങളും നല്ല നല്ല ഓർമ്മകളുമാണെന്ന്. എന്തായാലും കുറേ നാളുകളായിട്ടുള്ള ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങളിന്ന് സാധിക്കാൻ പോവുകയാണ്. മൂന്ന് പേരും കൂടി ഒന്നിച്ചു കൂടി ഞങ്ങളുടെ ലക്ഷ്യം ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തൊന്നും പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്നാണ് ഓർത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. വിശപ്പിൻ്റെ ആധിക്യം മൂലം ഞങ്ങൾ മൂന്ന് പേരും ഓരോ നല്ല കോഫി വെച്ച് കുടിച്ചു. എന്നിട്ട് ഈ ചിക്കൻ രണ്ടും ഞങ്ങൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. നിന്ന് കുടിച്ച കോഫി തീരാത്തത് കൊണ്ട് ഇരുന്ന് കുടിച്ച് മടുപ്പ് തീർക്കുകയാണ് കേട്ടോ അതിനിടയ്ക്ക് ഒരാൾ. അപ്പോൾ ഈ ചിക്കൻ്റെ കാലുകളെ ഒന്ന് സെപ്പറേറ്റ് ചുട്ടെടുക്കണമെന്ന് തോന്നി. ഞങ്ങൾ അതിനെ സെപ്പറേറ്റ് തിരുമി ചൂടാൻ വേണ്ടി സ്റ്റൗവിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് സൗഹൃദമാണ്. നല്ല നല്ല സൗഹൃദങ്ങളെ ഒരിക്കലും കൈവിടാതെ തിരിച്ചറിയപ്പെടാതെ ഒക്കെ പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ബാക്കിയുള്ള ചിക്കനിലേക്ക് ഉള്ള മസാലയാണ് ഞങ്ങൾ റെഡിയാക്കിയത്. അപ്പോൾ ഇതെല്ലാം തിരുമ്മി ഈ ചിക്കനെ ഒന്ന് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രിഡ്ജ് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ഈ ചിക്കൻ കാലുകൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ വിശപ്പിൻ്റെ ആധിക്യം അങ്ങ് മൂർധന്യാവസ്ഥയിലായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച ചിക്കനെ ഞങ്ങൾ പുറത്തെടുത്തിട്ട് വറുത്തെടുത്തു. അങ്ങനെ ഇപ്പോൾ സമയം ഒരു പത്ത് പത്തര പതിനൊന്ന് മണി ആകാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ടു. ചോറുണ്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കലാപരിപാടികളാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞപ്പോൾ ബെഡിൽ കയറി കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് വെറുതെ ഒരു സിനിമ കാണാമെന്ന്. അങ്ങനെ സിനിമ കണ്ടു. അപ്പോൾ ഗുഡ് നൈറ്റ്.